A T S E M E Bhopal തങ്ങളുടെ പതിനാലാമത് കോഴ്സിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തുടങ്ങി ഏകദേശം പന്ത്രണ്ട് വർഷക്കാലം തുടർന്നു പോകുന്ന E M I Sultania Infantry Line Bhopal ആരംഭിച്ച A T S E M E എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പതിനാലാമത്തെ കോഴ്സുകാർ തങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ കുമരകത്ത് റോയൽ റിവേറ റിസോർട്ടിൽ ആഘോഷിച്ചു. കാൺപൂർ, ഡൽഹി, പൂനെ, ഭോപ്പാൽ, കേരള എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. കോഴ്സിലെ മൂന്ന് ധീര വനിതകൾ കൂടി ചടങ്ങിൽ പങ്കെടുത്തത് സ്തുത്യർഹമാണെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. വേമ്പനാട്ട് കായലിൽ ബോട്ടിങ്ങും വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ക്യാമ്പ് ഫയറും സംഘടിപ്പിച്ചു. ജൂബിലി മീറ്റിംഗിൽ എം എസ് വിശ്വനാഥൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീ വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
खाने में जो आपको दिल करते हो खाइए। After sixty years you have liberty to eat whatever you want. ये इसका पॉलिसी भी है। ये मेरे वाइफ ने मेरे को सिखाया। वेजिटेरियन वेजिटेरियन फूड जब खाएगा तो आपको छह बार चबाना है। नॉन वेज खाते हैं, पंद्रह बार चबा के ही स्वॉलो करना है, ठीक है? तो you we are following that one.
धन्यवाद है, क्योंकि इतना कष्ट सह कर, कर भी उन्होंने इस गोल्डन जुबली।
Jose V Kolacheri, Ramani teacher, Mathai K J, Kumarankutty, Dinesh Chandra, D C Joshi, Raghu P R, Anilkumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കലാപരിപാടികളും മത്സരങ്ങളും വിജയിച്ചവർക്ക് സമ്മാന വിതരണവും ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും കേരളത്തിൻ്റെ യുവത്വം വിളിച്ചോതുന്ന A T S E M ഇയുടെ ഫോട്ടോ നൽകി ആദരിക്കുകയും ചെയ്തു. V Vision News, Vaikom. V Vision News, Vaikom.